തിരികെ വാർത്തകളിലേക്ക്. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ ചികിത്സയ്ക്കുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മൂന്നാറിൽ നിന്നും എത്തിച്ച നൂറ്റി മുപ്പത്തിയേഴ് യൂക്കാലിപ്സ് മരങ്ങൾ ഉപയോഗിച്ച് കോടനാട് അഭയാരണ്യത്തിൽ കൂട് ബലപ്പെടുത്തുന്നു. നാളെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ കൂടിന്റെ ബലം പരിശോധിക്കും. വിവരങ്ങളുമായി Thrissur ഇൽ നിന്നും ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എങ്ങനെയാണിപ്പോൾ ഈ നടപടികൾ പുരോഗമിക്കുന്നത്? വിശദാംശങ്ങളെന്ന്.
ഗൗതം, അഭയാരണ്യത്തിൽ ആനയ്ക്ക് താവളമൊരുക്കുന്നതിന് വേണ്ടിയുള്ള കൂട് നിർമ്മാണം രാത്രി വൈകിയും പുരോഗമിക്കുകയാണ്. നൂറ്റി മുപ്പത്തിയേഴ് യൂക്കാലിപ്സ് മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കൂട് ബലപ്പെടുത്തുന്നത്. മൂന്നാറിൽ നിന്നും ഇന്നലെ രാത്രി എത്തിയ ആദ്യ ലോഡ് ഉപയോഗിച്ച് കൂട് ഈ ആനക്കൂടിന്റെ പ്രധാന തൂണുകളെല്ലാം തന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ കഴകൾ ബലപ്പെടുത്തുന്ന ജോലികളാണ് അവശേഷിക്കുന്നത്. ഇന്ന് രാത്രി കൂടി രാത്രിയോടുകൂടി മറ്റൊരു ലോഡ് മരങ്ങളുമായുള്ള ലോറി കൂടി എത്തും. അതിനുശേഷം രാത്രി തന്നെ പരമാവധി വേഗത്തിൽ ഈ കാര്യങ്ങൾ നിർവഹിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയോടുകൂടിയാകും കൂട് നിർമ്മാണം പൂർത്തീകരിക്കുക. അതിനു മുന്നോടിയായി ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ഇന്ന് വയനാട്ടിൽ നിന്നും മടങ്ങിയെത്തും ദൗത്യത്തിനായി. അതിനുശേഷം ഡോക്ടറുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ കൂട് പരിശോധിക്കും, ആവശ്യമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും നൽകും. അതിനുശേഷം ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് കൂട് ബലപരിശോധന നടത്തും. ഉച്ചയോടുകൂടി കൂട് നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് വനംവകുപ്പ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ അരുൺ സക്കറിയ അതിരപ്പള്ളിയിലേക്ക് എത്തും. ആനയെ നിരീക്ഷിക്കും. ആനയുടെ ആരോഗ്യസ്ഥിതികളടക്കം വിലയിരുത്തിയതിനു ശേഷമായിരിക്കും ആനയെ മയക്കുവെടി വെക്കുന്നതിനുള്ള തീരുമാനം എടുക്കുക. ഏതായാലും നിർണായകമായ സമയങ്ങളാണ് ഈ മുറി മുറിവേറ്റ കൊമ്പന്റെ ചികിത്സാ ദൗത്യവുമായി ബന്ധപ്പെട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആനയെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്ന് തന്നെയാണ് വനവകുപ്പ് അധികൃതർ പറയുന്നത്. പക്ഷേ മസ്തകത്തിലെ മുറിവും അണുബാധയുമെല്ലാം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സമയം ഒട്ടും വൈകിപ്പിക്കാതെ എത്രയും വേഗം ആനയെ കണ്ടെത്തി ചികിത്സ നൽകാനുള്ള തീരുമാനമാണ് വനംവകുപ്പ് എടുത്ത് കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുകയാണ്. അതിവേഗം കൂട് നിർമ്മാണം നാളെയോടുകൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിരപ്പള്ളിയിൽ എത്തിച്ച കുങ്കിയാനകളെ കൂടി ദൗത്യത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് എത്രയും വേഗം ദൗത്യം നടത്താനും പൂർത്തീകരിക്കാനും ആകുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് വനംവകുപ്പ് അധികൃതർ. ഗൗതം.
ശരി, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത് Thrissur ഇൽ നിന്ന്.